നമസ്കാരം. ഞാൻ ഇന്ത്യൻ മാർഷൽ കളരി ഗുരുകുലത്തിലെ കണ്ണാടൻ മാഷാണ്. ഇന്നിപ്പം ഞങ്ങൾ തരാൻ പോകുന്ന ഈ വീഡിയോ കർണപീലികയിൽ, അതായത് കഴുത്തിൻ്റെ നടു സെൻറ്ററായിട്ട് വരുന്നു, മുൻപിലും പുറകുമുള്ള സൈഡുകൾ, വശങ്ങളുണ്ടല്ലോ, രണ്ട് വശം, മുൻപ് പുറകെ രണ്ട് വശങ്ങൾ, ആ വശങ്ങളിലെ സെൻട്രലായിട്ട് വരുന്ന മർമ്മസ്ഥാനമാണ് കർണപീലിക. കർണപീലിക എന്ന് വെച്ചാൽ മർമ്മസ്ഥാനത്ത് ക്ഷതമേറ്റാൽ, നോക്കി കർണപീലിക ദാ ഇവിടെ ഇരുപത്തിരണ്ട്, ചെവിക്ക് നാല് വിരൽ താഴെയായി കർണപീലിക എന്ന മർമ്മം. അവയ്ക്ക് ക്ഷതമേറ്റാൽ കേൾവിക്ക് തകരാറുണ്ടാവുകയും തലയ്ക്ക് വിറയലും വേദനയും ഉണ്ടാവുകയും ചെയ്യും. തല വിറയ്ക്കലുണ്ടാവും, അതേമാതിരി തലവേദനയുണ്ടാവും, കഴുത്ത് കുഴയും, കഴുത്ത് കുഴയും. ഈ മുത്രയും കാര്യങ്ങൾ ആ ഒരു മർമ്മത്തെ ടച്ച് ചെയ്യുമ്പോൾ ഉണ്ടാവും. അതിനടുത്ത് തന്നെയാണ് തൈലമർമ്മം. ഓർക്കുന്നുണ്ടോ? തൈലമർമ്മത്തിൽ ടച്ച് ചെയ്തപ്പോഴാണ് പൊട്ടിച്ചിട്ട് രക്തത്തിൽ കുളിച്ച് ഒരാൾ വീണ് കിടക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ശ്രദ്ധിച്ചാൽ അറിയാം. അത് തൈല തൈലമർമ്മം ഈ മർമ്മം അടുത്തടുത്താണ്, ചെറിയൊരു പണിയാണ്. പക്ഷേ തൈലമർമ്മം പൊട്ടിക്കാൻ നമ്മുടെ ചെറിയ നഖത്തിൻ്റെ പണിയാണ് തൈലമർമ്മം പൊട്ടി. ഈസി ആയിട്ട് ആ ഞരമ്പ് പൊട്ടിപ്പോവും, ബ്ലഡ് ഒഴുകും. അതാണ് ഒരു മർമ്മസ്ഥാനം. അതിനോട് ചേർന്നാണ് കർണപീലികയാണ് ഇപ്പോൾ ഇവർ ചെയ്യാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞ് പിടിക്കുന്ന കഴുത്തിൽ പിടിക്കുമ്പോൾ കർണപീലിക മർമ്മസ്ഥാനത്ത് വിരലമരും. ശ്രദ്ധിച്ച് നോക്കുക. ചെയ്യാണ്. റെഡി. നോക്കിയോടെ കാല് പുറകോട്ട് വയ്ക്കുക. കാല് പുറകോട്ട് വെച്ചിട്ട് കയറി അടിക്കുന്നു, കയറുന്നു, പിടിക്കുന്നു. ഓക്കെ, ഇതാണ് കർണപീലിക മർമ്മസ്ഥാനം. ഉണ്ടോ?
ഇനി ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞ് പിന്നെ ഇത് ഒരൊറ്റ മറിക്കലാണ്, മറിഞ്ഞ് താഴേക്ക് വീഴിക്കലാണ്, അടിച്ച് തെറിപ്പിച്ച് കളയും. ആ പിടുത്തം കഴിഞ്ഞാൽ നോക്കിയേ കണ്ടോ, ഈ കഴുത്ത് പൂട്ടിയിരിക്കില്ല. പൂട്ടിയിട്ട് നമ്മൾ ഇപ്പോൾ എടുത്തെറിയുന്നില്ല, ഒരൊറ്റ തിരിയൽ തിരിഞ്ഞാൽ ഇയാൾ അപ്പുറേ പോയി വീണ് പോകും. അതാണ് മർമ്മസ്ഥാനത്തിൽ. അതൊക്കെ അല്പം ആരോഗ്യം കൂടി വേണം. ഇത് മർമ്മമാണെന്ന് പറഞ്ഞാൽ ഇത് കളരിയിൽപ്പെട്ട കാര്യമാണ്. മർമ്മപ്രയോഗം അര നിമിഷമല്ലേ ഉള്ളൂ, അര നിമിഷം കൊണ്ട് വൈദ്യം കഴിഞ്ഞു. അതാണ് അര നിമിഷം. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്ന കുറേ കളരിയോടുകൂടി ചേർന്നുള്ള അതിൽ കളരി വിദ്യയിൽ മർമ്മം പ്രയോഗിക്കുന്നത് മാത്രമാണ് ഇതിൽ കാണിച്ചു തന്നത്. ഇത് നിങ്ങൾ കാണാൻ ഞങ്ങളോട് സഹകരിച്ച നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.